ഹലോ നമസ്കാരം, welcome back my video. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു യാത്രയുടെ ചെറിയൊരു കാഴ്ചയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണാം, പ്രകൃതി കാഴ്ചകൾ ഞാൻ ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നടന്ന് ഞങ്ങളിങ്ങനെ നടന്ന് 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 കാട്ടിലൂടെ ഇങ്ങനെ പോവുകയാണ്.
യൂണിഫോം ഉള്ളവരൊന്നും വേണ്ട.
ആ ഒരു ടൈഗർ സഫാരി പാർക്കിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാണാം.
ആന തട്ടിയത്, ആനേൻ്റെ നടുഭാഗം തട്ടിയിട്ടുണ്ടാവും. ആ ചെളിയാ, ചെളി കയറി ആനയുടെ വയറും മുകൾ വശവും തട്ടുന്ന ഭാഗമാണ്. പഗ്മാർക്ക് പഗ്മാർക്ക് എന്ന് പറഞ്ഞ കടുവേൻ്റെ കണ്ടോ, ഇതിങ്ങനെ കയറിപ്പോയ പാടുണ്ട്.
ഇതൊക്കെ എന്ത് ഇല്ലേ രവിയെ?
മറ്റേ ആ പഴം എന്നാകുക
അത് കാണിച്ചു
കാണിച്ചു കൊടുക്കണ്ട.
മരുന്ന് മാത്രമേ അതിനോട് പരിധി പോകാനായിട്ട്.
ഓ ഓ എടുത്തു.
ഇന്ന് രാവിലെ ഉണ്ട്.
അതാ പറഞ്ഞ 2-3 ദിവസമായിട്ടേ ഇനി അതാ കൂട്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
കൂട്ടത്തിൽ പോകുന്നു. കേറാൻ പോലും വയ്യ.
അവസ്ഥ
എന്റെ അവസ്ഥ
കുറവാണോ?
ഉണ്ട്, കാണുന്നുണ്ട്. പോകാൻ സമയം കിട്ടണ്ടേ?
തേനെടുത്ത് നമുക്കൊന്ന് പോകണം, അങ്ങനുണ്ട്.
അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു നമ്മൾ രവിയേട്ടനാണ് നമ്മുടെ വഴികാട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാമ്പ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത് കണ്ടു, എന്നാൽ പിന്നെ എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചപ്പും ചവറൊക്കെ എടുത്ത് മാറ്റി നോക്കുകയാണ്. കമ്പ് കൊണ്ട് ഇപ്പോൾ സേഫായിട്ട് നോക്കുകയാണ്, ഇന്ന് നോക്കുകയാണ്, പക്ഷേ കാണുന്നില്ല. കുറേ നേരം തപ്പി, അത് അതിൻ്റെ ഉള്ളിൽ കല്ലിൻ്റെ പൊത്തിന്റെ ഉള്ളിൽ കയറിപ്പോയെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ഇതിൽ ആകാംക്ഷയിൽ ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഇനിയിപ്പം ഇങ്ങനെ പോവാം, അടുത്ത വഴിയിലേക്ക് ഇനി പോവാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ എത്തി. ഇനി കാഴ്ചകൾ കാണാം കേട്ടോ.
കാടിനുള്ളിലൊരു കുളം, ആ കുളത്തിൽ നിറച്ച മീൻ. ആ നല്ല വൃത്തിയാക്കിയിട്ടുണ്ടല്ലേ ആന. ആന വെള്ളം കുടിക്കുന്നല്ലേ?
കിട്ടിയിട്ടുണ്ടോ?
അത് കിട്ടിയില്ല.